അമേരിക്കൻ നാവികസേനയെ ആക്രമിച്ച ഹൂതികൾ. അമേരിക്കയുടെ വമ്പൻ പടക്കപ്പലായ യു എസ് എബ്രഹാം ലിങ്കനെയാണ് ഹൂതികൾ ആക്രമിച്ചത്. ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കൻ പടക്കപ്പലിന് നേരെയാണ് വമ്പൻ ആക്രമണം ഹൂതികൾ നടത്തിയത്. ഹൂതികൾക്കെതിരെ യമനിൽ നടത്തിയ അമേരിക്കയുടെ വ്യോമാക്രമണത്തിനുള്ള പ്രതികാരമാണിതെന്ന് ഹൂതികളുടെ ഔദ്യോഗിക വക്താവ് തന്നെ വ്യക്തമാക്കുകയാണ്. യു എസിന്റെ എബ്രഹാം ലിങ്കൺ എന്ന പടുകൂറ്റൻ വാർഷിപ്പിന് നേരെ അഞ്ച് ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകളും മൂന്ന് ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്നും ഇത് കൂടാതെ മറ്റ് രണ്ട് പടക്കപ്പലുകളെ കൂടി ഹൂതികൾ ആക്രമിച്ചുവെന്നുമാണ് ഹൂതികളുടെ അവകാശവാദം. കാര്യമായ നാശനഷ്ടം അമേരിക്കയുടെ നാവികസേനയ്ക്ക് നൽകാൻ കഴിഞ്ഞുവെന്ന് ഹൂതികൾ അവകാശപ്പെടുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിലാണ് ഏറ്റവും നിർണായകമായ ആക്രമണമുണ്ടായത്. ഹൂതികളുടെ വമ്പൻ ആക്രമണം അമേരിക്കയുടെ നാവിക പടയ്ക്കു നേരെ. ഇറാനെതിരെ ഇസ്രായേലിന് അനുകൂലമായി ചെങ്കടലിൽ അവരുടെ നാവിക പടയെ വിന്യസിച്ചിരിക്കുകയാണ് അമേരിക്ക. അതിലേറ്റവും മുമ്പനായി നിൽക്കുന്നത് ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിപ്പമുള്ള പടക്കപ്പലുകളിലൊന്നായ യു എസിന്റെ എബ്രഹാം ലിങ്കൺ എന്ന പടക്കപ്പലാണ്. ആ എബ്രഹാം ലിങ്കന് നേരെയും ഹൂതികൾ ആക്രമണം നടത്തി എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. ഹൂതികൾ എന്തിനും പോന്ന പുറപ്പാടിലാണെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഹൂതികൾ ചെങ്കടലിലെ അമേരിക്കയുടെ നാവിക പടയെ ആക്രമിച്ചിരിക്കുന്നു. ഒരു മണിക്കൂറോളം നീണ്ട ആക്രമണമാണ് അമേരിക്കയുടെ നാവികസേനയ്ക്കെതിരെ ഹൂതികൾ നടത്തിയത് എന്ന വിവരമാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. രണ്ട് ദിവസം മുൻപാണ് യമനിലെ ഹൂതികളുടെ മൂന്ന് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സേന ആക്രമണം നടത്തിയത്. വമ്പൻ നാശനഷ്ടം, ആയുധ ഡിപ്പോകൾ തകർത്തു, പ്രധാനപ്പെട്ട കമാൻഡ് സെന്ററുകൾ തകർത്തു. അങ്ങനെ ഹൂതികൾക്ക് ശക്തമായ തിരിച്ചടി നൽകാൻ അമേരിക്കയ്ക്ക് ആക്രമണത്തിലൂടെ കഴിഞ്ഞു എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അതിന് രണ്ട് ദിവസങ്ങൾക്ക് പിന്നാലെയാണ് അമേരിക്കയുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചുകൊണ്ട് അമേരിക്കയുടെ ഏറ്റവും പ്രൗഢമായ, അമേരിക്കയുടെ ഏറ്റവും വലിയ ഐക്കണായ എബ്രഹാം ലിങ്കൻ എന്ന കൂറ്റൻ പടുകൂറ്റൻ പടക്കപ്പലിനെ ഹൂതികൾ ആക്രമിച്ചിരിക്കുന്നത്. എന്നാൽ അമേരിക്കൻ സേന ഇത് നിഷേധിക്കുകയാണ്. ഹൂതികളുടെ എല്ലാ ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളെയും അമേരിക്കൻ പടക്കപ്പലിലുള്ള പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയെന്നും യാതൊരു തരത്തിലുള്ള കേടുപാടുകളും പടക്കപ്പലുകൾക്കോ ഡിസാസ്റ്ററുകൾക്കോ ഉണ്ടായിട്ടില്ലെന്നുമാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ ന്യായവാദം. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. എന്തായാലും ഹൂതികളുടെ ആക്രമണം അമേരിക്കയുടെ നാവികപ്പട ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നു. ഹൂതികളുടെ ഭാഗത്ത് നിന്ന് എബ്രഹാം ലിങ്കന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യവും സമ്മതിച്ചിരിക്കുകയാണ്.
ഇതിന് മറുപടി ഉടനുണ്ടാകുമെന്ന് തന്നെയാണ് അമേരിക്കയുടെ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. ഏത് തരത്തിലുള്ള ആക്രമണത്തിനും അനുമതി പെന്റഗൺ നൽകിയെന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അധികം വൈകാതെ ഹൂതികൾക്കെതിരെ യമനിലേക്ക് അമേരിക്കയുടെ വമ്പൻ ആക്രമണം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കരുതിയിരുന്നോളൂ എന്നാണ് അമേരിക്ക നൽകുന്ന മുന്നറിയിപ്പ്. അതേസമയം കഴിഞ്ഞ മണിക്കൂറുകളിൽ സിറിയക്കെതിരെയും അമേരിക്കയുടെ ആക്രമണം ഉണ്ടായി. സിറിയയിലെ ഇറാൻ ബന്ധമുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്കാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. അമേരിക്കൻ ഫൈറ്റർ ജെറ്റുകളുടെ വ്യോമാക്രമണം ഉണ്ടായത് ഒൻപത് ഇടങ്ങളിലാണ് വ്യോമാക്രമണം ഉണ്ടായതെന്ന് അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ സിറിയയിലെ അമേരിക്കൻ കാര്യാലയത്തിന് നേരെ ആക്രമണമുണ്ടായിരുന്നു. ഇത് ഇറാൻ നടത്തിയതാണെന്നുള്ള കണക്കുകൂട്ടൽ അമേരിക്ക നടത്തുകയും ചെയ്തു. ഇതിനുള്ള തെളിവുകളും അമേരിക്ക ശേഖരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സിറിയയിലെ ഇറാൻ അനുകൂല കേന്ദ്രങ്ങൾക്ക് നേരെ, ഇറാൻ അനുകൂല സംഘടനകളുടെ ഓഫീസുകൾക്ക് നേരെ, ഇറാൻ അനുകൂല ഭീകര സംഘടനയുടെ ആയുധ ഡിപ്പോകൾക്ക് നേരെ, അവരുടെ കമാൻഡ് സെന്ററുകൾക്ക് നേരെ, അവരുടെ കൺട്രോൾ റൂമുകൾക്ക് നേരെ അമേരിക്കയുടെ വമ്പൻ വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നത്. അമേരിക്ക മറ്റൊരു അറബ് ഇസ്ലാമിക രാജ്യത്തെ കൂടി ആക്രമിച്ചിരിക്കുന്നു. ആദ്യമായി ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തി, ഇപ്പോൾ ഇതാ സിറിയയെ ആക്രമിച്ചിരിക്കുന്നു. ഇസ്രായേൽ ഹമാസ്, ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിലേക്ക് അമേരിക്ക നേരിട്ടിറങ്ങുകയാണ്. പശ്ചിമേഷ്യയിലെ യുദ്ധ രംഗത്തേക്ക് അമേരിക്ക കാലെടുത്ത് വെച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി നടക്കാനാകും ഇനി നടക്കുന്നത് അതിഭീകരമായ യുദ്ധമായിരിക്കും. ആയുധശേഷിയിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തുള്ള ഏറ്റവും ആയുധ ശേഷിയുള്ള അമേരിക്ക എന്ന വമ്പൻ രാജ്യം ഇതാ യുദ്ധരംഗത്തേക്ക് നേരിട്ടിറങ്ങിയിരിക്കുന്നു. അമേരിക്കയുടെ രണ്ടാമത്തെ ആക്രമണം സിറിയയിലേക്ക് ഉണ്ടായിരിക്കുന്നു. സിറിയയിലെ ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുടെ ആയുധശാലകൾക്ക് നേരെ, അവരുടെ പട അവരുടെ ബേസ് ക്യാമ്പുകൾക്ക് നേരെയുള്ള ആക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറിലുണ്ടായത്. എന്തായാലും ഇസ്രായേൽ ഹമാസ് യുദ്ധം, ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം രാജ്യങ്ങൾ കടന്ന് പശ്ചിമേഷ്യ കടന്ന് പുറത്തേക്ക് പോകുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇറാന്റെ പിന്തുണയുള്ള ഭീകര സംഘടനയെ ആക്രമിച്ച സ്ഥിതിക്ക് ഇറാന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അമേരിക്കയും ഇസ്രായേലിനെയും ഒരേപോലെ ആക്രമിക്കുമെന്നായിരുന്നു ആയത്തുള്ള അലി ഖമീനി നേരത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നത്. ആ ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും പശ്ചിമേഷ്യ ആകെ കലുഷിതമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോവുകയാണ്. പല പല സ്ഥലങ്ങളിൽ പല പല ആക്രമണങ്ങൾ, ആക്രമണങ്ങൾ കൂടുതൽ കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിക്കുന്ന സാഹചര്യത്തിലേക്ക് കടന്നു പോകുന്നു പശ്ചിമേഷ്യ. നേരത്തെയും ചെങ്കടലിലൂടെയുള്ള ചരക്കു കപ്പലുകളെയും അതുപോലെ അമേരിക്കയും ഇസ്രായേലും ബ്രിട്ടനുമായൊക്കെ ബന്ധമുള്ള കപ്പലുകളെയും ഹൂതികൾ ആക്രമിച്ചിരുന്നു. അന്ന് ഹൂതികളുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും അടക്കമുള്ള പത്തു രാജ്യങ്ങളുടെ ഒരു സംയുക്ത സൈനിക സഖ്യമുണ്ടാക്കിയിരുന്നു. എന്നിട്ടും ചെങ്കടലിൽ ഹൂതികളെ കൃത്യമായി നിലയ്ക്ക് നിർത്താൻ ഈ സഖ്യത്തിന് കഴിഞ്ഞിരുന്നില്ല.
അങ്ങനെ ഏഷ്യയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചരക്കുപാതയായ ചെങ്കടൽ ഉപേക്ഷിച്ചുകൊണ്ട് അവർ മറ്റു പാതകൾ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ ഇതാ ഈ ഹൂതികളെ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇറാന്റെ അതിർത്തിയിൽ ചെങ്കടലിൽ അമേരിക്ക മാസങ്ങൾക്ക് മുൻപ് തന്നെ അവരുടെ പടുകൂറ്റൻ പടക്കപ്പലുകളും അതുപോലെ അവരുടെ സൈനിക വിന്യാസവും നടത്തിയത്. എന്നാൽ അതിനുശേഷം ഇപ്പോൾ അപ്രതീക്ഷിതമായി അമേരിക്കയുടെ പടക്കപ്പലുകളെ തന്നെ ഹൂതികൾ ആക്രമിച്ചിരിക്കുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ട്രംപ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ തന്നെ ഇസ്രായേലിന് പരിപൂർണ പിന്തുണ നൽകിയിരുന്നു. ഇറാനും ഹൂതികൾക്കും അതുപോലെ ഹിസ്ബുള്ളയ്ക്കും അടക്കമുള്ള ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് അതിശക്തമായ മുന്നറിയിപ്പാണ് നൽകിയത്. ഒരു തരത്തിലും ഇസ്ലാമിക ഭീകരത വളരാൻ അനുവദിക്കില്ല. ഐ എസിനെതിരെ താൻ പണ്ട് നടത്തിയതുപോലെയുള്ള നിലപാട് ഇനിയും തുടരുമെന്നും ഇസ്ലാമിക ഭീകരതയെ വേരോടെ പിഴുതെറി പിഴുതെറിയുമെന്നുമായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യത്തെ പ്രതികരണം. ആ പ്രതികരണത്തിന് പിന്നാലെയാണ് ഹൂതികൾക്ക് നേരെ ആക്രമണം ഉണ്ടായത്. ചെങ്കടലിലൂടെ കടന്നുപോയ അമേരിക്കയുടെ ഒരു ചരക്ക് കപ്പലിനെ ആക്രമിച്ചതിന്റെ പ്രതികാരമായിട്ടാണ് ഹൂതികൾക്ക് നേരെ അതിശക്തമായ ആക്രമണം ഉണ്ടായത്. ഒരു അർദ്ധരാത്രി അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പോർ വിമാനങ്ങൾ യമന്റെ തലയ്ക്ക് മുകളിലെത്തി പ്രധാനപ്പെട്ട മൂന്ന് ഹൂതി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുകയായിരുന്നു. ആ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണിപ്പോൾ നടത്തിയത് എന്നുള്ളത് ഹൂതികൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസം ഹൂതികൾ ഇസ്രായേലിന് നേരെ ഒരു ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചിരുന്നു. ടെല്ലവീവിനും ജെറുസലേമിനും ഇടയിലുള്ള I D എഫിന്റെ ബേസ് ക്യാമ്പ് ലക്ഷ്യമിട്ടായിരുന്നു ആ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചത്. അതിമാരക പ്രഹരശേഷിയുള്ളതായിരുന്നു ആ ബാലിസ്റ്റിക് മിസൈൽ. എന്നാൽ അത് I D എഫിന്റെ ആ ബേസ് ക്യാമ്പിന് സമീപത്ത് വീഴുകയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തില്ല എന്നാണ് I D F വ്യക്തമാക്കുന്നത്. അതേസമയം ഹൂതികൾ കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടത് ബേസ് ക്യാമ്പിന് കാര്യമായ കേടുപാടുകൾ ഉണ്ടായി, സൈന്യത്തിന് വൻ നാശനഷ്ടമുണ്ടായി എന്നാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹൂതികൾ അതിന് സമാനമായ ആക്രമണം. അഞ്ച് ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകളും ഒപ്പം മൂന്ന് ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ടായിരുന്നു എബ്രഹാം ലിങ്കൻ എന്ന അമേരിക്കൻ പടക്കപ്പലിന് നേരെ ഉണ്ടായ ഹൂതികളുടെ ആക്രമണം.